ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ ഓഗസ്റ്റ് മാസത്തിൽ മകരം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടം പകുതി ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ഈ മകരം രാശിയിലുള്ളത്. ഇവർക്ക് സൂര്യൻ മാസം മുഴുവനും അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. വീട്ടുകാരും സ്നേഹിതരുമായിട്ടുമൊക്കെ ചില അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം. ഭാര്യാപുത്രാദികൾക്ക് രോഗക്ലേശം ഉണ്ടാകാം. ശത്രുക്കളുമായിട്ട് വഴക്കിന് തന്നെ സാധ്യത ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. പത്നി കോപം തുടങ്ങിയ ക്ലേശങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. ഓഫീസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ക്ലേശം വരാനും സാധ്യതയുണ്ട്. ഓഫീസിൽ ചില നഷ്ടങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒക്കെ വരുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ മഹാദേവന് ധാരയോ കൂവളമാലയോ ഒക്കെ എന്തെങ്കിലും ഒരു വഴിപാട് ചെയ്യുന്നത് വളരെ നല്ലതാണ്. കൂടാതെ ഓരോ മാസത്തെ അമാവാസ്യ ദിവസം, അമാവാസ്യയുടെ തലേ ദിവസം മഹാദേവനൊരു ഒരു കൂവളമാലയോ കുറച്ച് കൂവളത്തിൻ്റെ ഇല കൊടുത്തിട്ടേ അതുകൊണ്ടൊരു ഒരു റെസീറ്റ്, അർച്ചനയുടെ റെസീറ്റൂടെ കട്ട് ചെയ്ത് വെക്കുക, ഉള്ളിലോട്ട് കൊടുക്കുക. പൂജാരി അതുകൊണ്ട് അർച്ചന ചെയ്യും. വളരെ ദോഷങ്ങൾ കുറയാൻ കഴി ശക്തിയുള്ളതാണ് ഈ ഒരു ഒരു വഴിപാട്. ഈ കർത്തവാവിൻ്റെ തലേ ദിവസം കൃഷ്ണപക്ഷ ചതുർദശി എന്ന് വെച്ചാൽ മാസ ശിവരാത്രി എന്നാണ് അറിയപ്പെടുന്നത്. മഹാശിവരാത്രിക്കോ മാസശിവരാത്രിക്കോ ഈ കൂവളമാല ഭഗവാന് കൊടുക്കുക എന്ന് വെച്ചാൽ വളരെ നല്ലതാണ്. വളരെയേറെ ദോഷങ്ങൾ അത് തന്നെ കുറച്ച് കിട്ടുന്നതാണ്. പിന്നെ ഓം നമഃശിവായ ജപിക്കുക, കാലത്തും വൈകിട്ടും നൂറ്റിയെട്ട് പ്രാവശ്യം വീതം ജപിക്കുക, അത് നല്ലത് തന്നെയാണ്. പിന്നെ കുജൻ അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. പണത്തിന് ക്ലേശം, ഭാഗ്യക്കുറവ്, അപമാനമൊക്കെ സഹിക്കേണ്ടി വരിക, ഉഷ്ണ സംബന്ധമായ രോഗമൊക്കെ വരാൻ സാധ്യതയുണ്ട്. പിതാവിന് ക്ലേശങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പിതാവ് മൂലം പല നഷ്ടങ്ങളോ ക്ലേശങ്ങൾക്കോ ഒക്കെ സാധ്യത കാണുന്നു. ഭാഗ്യക്കുറവ് പലപ്പോഴും ഉണ്ടാകാം. അതുപോലെ കേസ് സംബന്ധമായിട്ടൊക്കെ നല്ല നെഗറ്റീവായിട്ടുള്ള സമയമാണ്. പലയിടത്തും കേസോ വഴക്കുകളോ ഒക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ ഭദ്രകാളി ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യുക, കുങ്കുമാർച്ചനയോ രക്തപുഷ്പാഞ്ജലിയോ ഒക്കെ ചെയ്യുക, കടുംപായസം വഴിപാട് ചെയ്യാം പക്കപ്പറന്നാൾ തോറും. ദേവീ ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഈ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ദർശനം നടത്തി കാണിക്കയിട്ട് തൊഴുതു വരിക, ദോഷങ്ങൾക്കൊരു കുറവുണ്ടാകുന്നതാണ്. പിന്നെ ബുധൻ അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. ബന്ധുമിത്രാദികളുമായിട്ടൊക്കെ വഴക്കിന് സാധ്യതയുണ്ട്. സുഖഹാനി ഉണ്ടാകാം. പൊതുവെ അത്ര അനുകൂലമല്ലാത്ത ഒരു അവസ്ഥയാണ്. പ്രത്യേകിച്ച് കുടുംബ ക്ലേശങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. ലൈഫ് പാർട്ട്ണറെ, ബിസിനസ് പാർട്ട്ണറെ ഇവരുമായിട്ടൊക്കെ ഇവരിൽ നിന്ന് അത്ര സന്തോഷപ്രദമായിട്ടുള്ള നീക്കങ്ങൾ ആയിരിക്കില്ല, പെരുമാറ്റമായിരിക്കില്ല ഉണ്ടാകുന്നത്. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ വ്യാഴം ദോഷപ്രദനായിട്ടാണ്, ആറാം ഭാവത്തിലാണ്, വളരെ ദോഷപ്രദനാണ്. ജോലി സ്ഥലത്ത് ക്ലേശങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. ജോലി മാറുന്നതിനോ ട്രാൻസ്ഫർ ആകുന്നതിനോ ജോലി നഷ്ടപ്പെടുന്നതിന് തന്നെയും സാധ്യതയുള്ള സമയമാണ്. വളരെയേറെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. ഭാര്യാപുത്രാദികളുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം, അതിനൊക്കെ സാധ്യതയുണ്ട്. ഉള്ള വസ്തുക്കളൊന്നും നമുക്ക് അനുഭവിക്കാൻ തന്നെ പറ്റാത്ത ഒരവസ്ഥ, അനുഭവ ദോഷങ്ങൾ കുറയുന്ന ദോഷങ്ങൾ ഉണ്ടാകുന്നതാണ്, അനുഭവ അത് കുറയുന്നതാണ്. അഗ്നി മൂലമായിട്ടൊക്കെ ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്. ശത്രുക്ലേശം ഉണ്ടാകാം, രോഗദുരിതം ഉണ്ടാകാം, ധനക്ലേശം, ധനമോ സ്വർണമോ ഒക്കെ നഷ്ടമാകുന്നതിനോ മോഷണം പോകുന്നതിനോ അധികമായിട്ട് ചിലവാകുന്നതിനോ ഒക്കെ ഒരു സാധ്യത കാണുന്നു. ധനങ്ങളൊന്നും ആരും ആർക്കും കടം കൊടുക്കാതിരിക്കുക. അതുപോലെ കിട്ടാനുള്ള ധനമൊന്നും യഥാസമയത്ത് കിട്ടിയെന്ന് വരില്ല. ഇപ്പം നല്ല ദോഷമായിട്ടുള്ള സമയമാണ്. വീട്ടിലൊരു മ്ലാനത ഉണ്ടാകുന്ന ഒരു സമയമാണ്. അപ്പോൾ എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കേണ്ടത് അത്യത്യാവശ്യമായിട്ടുള്ള ഒരു സമയമാണ്. അതുപോലെ വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിലെ ഒരു അർച്ചന ചെയ്യുന്നതോ പുഷ്പാവി പുഷ്പാ പുഷ്പാഞ്ജലി നടത്തലോ ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്. നെയ് വിളക്ക് കത്തിക്കുക തുടങ്ങിയ വഴിപാടുകൾ ചെയ്യുക, ദോഷങ്ങൾക്കൊരു കുറവുണ്ടാകുന്നതാണ്. രാമായണം എന്നും വായിച്ചോളൂ, അതും ഒരു അനുഗ്രഹമാണ്. നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്, ദോഷം കുറയും. വ്യാഴാഴ്ച ദിവസം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ദൂരയാത്രയൊന്നും പാടില്ല, കഴിവതും ഒഴിവാക്കുക. മറ്റൊരു ദിവസത്തേക്ക് മാറ്റി വെക്കാവുന്നതാണെങ്കിൽ അതങ്ങനെ ചെയ്യുക. ദൂരയാത്ര എന്ന് വെച്ചാൽ ഓഫീസിലൊക്കെ പോകേണ്ടവരുടെ കാര്യമല്ല, അല്ലാതെ ഇപ്പം ഇന്ന് അവധിയാണ്, അല്ലെ ഇന്ന് ഒന്ന് ഫ്രീ ആണ്, ഒരു ടൂർ എവിടോട്ടിലും പോകാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് വ്യാഴാഴ്ച ദിവസങ്ങളിൽ പാടില്ല. അങ്ങനെയൊക്കെയുള്ളത് ഇപ്പോൾ ഒന്ന് മാറ്റിവെക്കുന്നത് നല്ലതാണ്. ശത്രുക്ലേശം, പിന്നെ ശുക്രൻ അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. ശുക്രനും ഇപ്പോഴാറിലാണ്. രോഗങ്ങളൊക്കെ ഉണ്ടാക്കുന്നതിന് സാധ്യതയുണ്ട്. പലയിടത്തും പല സ്ത്രീകൾ മൂലം മനക്ലേശം ഉണ്ടാകാം, ബന്ധുക്കളുമായിട്ടൊക്കെ തർക്കം ഉണ്ടാകുക തുടങ്ങിയ രോഗങ്ങളൊക്കെ ക്ലേശിപ്പിക്കുക തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ദേവി പ്രീതി വരുത്തേണ്ടത് അത്യാവശ്യമാണ്. ദോഷങ്ങളൊക്കെ ഒരു കുറഞ്ഞു കിട്ടും. പ്രത്യേകിച്ച് മഹാലക്ഷ്മി ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് നടത്തുക, കുങ്കുമാർച്ചനയോ രക്തപുഷ്പാഞ്ജലിയോ നടത്തുക നല്ലതാണ്. ഓം ഹ്രീം ദും ദുർഗായി നമ എന്ന സോറി ഓം ശ്രീം ഹ്രീം ക്ലീം ഐം കമലാവാസിനി സ്വാഹ എന്ന മഹാലക്ഷ്മി മന്ത്രം ജപിക്കുക നല്ലതാണത്.
ശനി വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. കാര്യവിജയം, ധനലാഭം, ഉദ്യോഗ ലാഭം, ആരോഗ്യം ഒക്കെ അനുകൂലമായി വരിക, സുഖം ഉണ്ടാകുക, പദപ്രാപ്തി, പലയിടത്തും പല സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കുക, ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് അതിന് അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. പൊതുവെ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ് ഈ ശനി. പിന്നെ രാഹു കേതുക്കൾ ദോഷപ്രദരായിട്ടാണ് ഇരിക്കുക, സഞ്ചരിക്കുക. രാഹു രണ്ടിലത്ര നന്നല്ല. കുടുംബത്തിൽ ക്ലേശം ഉണ്ടാകാം, ധനക്ലേശം ഉണ്ടാകാം. അപ്പോൾ ദുർഗാപ്രീതി വരുത്തേണ്ടത് അത്യാവശ്യമാണ്. ഓം നമഃശിവായ ജപിക്കുന്നതും നല്ലതാണ്. ഓം ഹ്രീം ദും ദുർഗായേ നമ എന്ന മന്ത്രം ജപിക്കുന്നതും നല്ലതാണ്. കേതുവും ദോഷപ്രദനാണ്, എട്ടിലാണ്. അപ്പോൾ ഗണപതി പ്രീതി വരുത്തി കഴിഞ്ഞാൽ ഈ കേതുവിൻ്റെ ദോഷവും ഒന്നും ബാധിക്കില്ല. ഗണപതിയുടെ മന്ത്രം ജപിക്കുന്ന ഓം ഗം ഗണപതിയെ നമ ഗണ ഗണപതി മന്ത്രം ജപിക്കുന്നത് നല്ലതാണ്. ഒരു അർച്ചനയോ നാളികേര ഉടയ്ക്കലോ ഒരു ഗണപതി ഹോമോ ഒക്കെ അടുത്തുള്ള ക്ഷേത്രത്തിൽ ചെയ്തോളൂ, ദോഷം കുറഞ്ഞു കിട്ടും. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.